ചാവക്കാട് മുനയ്ക്കക്കടവിൽ മൂന്നാം ദിനവും കടൽക്ഷോഭം. കടൽവെള്ളം കരയിലേക്ക് അടിച്ചു കയറുന്നത് തടയാൻ രാവിലെ താൽക്കാലികമായി ജെ സി ബി ഉപയോഗിച്ച് മണൽത്തിട്ട കൂട്ടിയിട്ടിരുന്നു. എന്നാൽ കടൽക്ഷോഭം കനത്തതോടെ കൂട്ടിയിട്ട മണൽ ഒലിച്ചുപോയി. ഇതോടെ വീടുകളിലേക്ക് കടൽവെള്ളം അടിച്ചു കയറാൻ തുടങ്ങി. അഴിമുഖം വാർഡിലാണ് വീടുകളിലേക്ക് വീണ്ടും വെള്ളം കയറിയത്. കടൽക്ഷോഭത്തിന്റെ ആദ്യ ദിനത്തിൽ പ്രദേശവാസികൾ ചേർന്ന് റോഡ് ഉപരോധിക്കുകയും തഹസിൽദാർ സംഭവസ്ഥലം സന്ദർശിക്കുകയും താൽക്കാലികമായി മണൽത്തിട്ട നിർമ്മിക്കുവാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുകയും ചെയ്തിരുന്നു. ഇന്നലെയും ഇന്നും പകലും ഹിറ്റാച്ചി കൊണ്ട് രണ്ടാൾ പൊക്കത്തിൽ മണൽത്തിട്ട നിർമ്മിച്ചു. എന്നാൽ ഇന്ന് ശക്തമായ കടൽ തിരമാലകളിൽ മണൽത്തിട്ട തകർന്നു പോവുകയായിരുന്നു. കടപ്പുറം പഞ്ചായത്തിലെ കടൽക്ഷോഭ ബാധിത പ്രദേശങ്ങൾ M L A N K Akbar സന്ദർശിച്ചു. അഴിമുഖം, മുനയ്ക്കക്കടവ്, അഞ്ചങ്ങാടി വളവ്, തൊട്ടാപ്പ്, ആനന്ദവാടി എന്നീ പ്രദേശങ്ങളിലാണ് എം എൽ എ സന്ദർശിച്ചത്. ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുമായി എം എൽ എ നേരിട്ട് സംസാരിച്ചു. സംസ്ഥാന സർക്കാർ കടപ്പുറം പഞ്ചായത്തിന് നാല് ലക്ഷം രൂപ അടിയന്തര ധനസഹായം അനുവദിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടൽഭിത്തിയുടെ ടെൻഡർ കരാറുകാരൻ എടുത്തിട്ടുണ്ടെന്നും കല്ല് എത്രയും പെട്ടെന്ന് എത്തിക്കുമെന്നും കൂടാതെ ബാക്കിയുള്ള സ്ഥലത്ത് കടൽഭിത്തി നിർമ്മിക്കാൻ മുപ്പത്താറ് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതായും എം എൽ എ പറഞ്ഞു. Irrigation assistant engineer Vineetha, overseer Binsha, village assistant officer Jiji, ward മെമ്പർമാരായ സമീറ ഷെരീഫ്, മുഹമ്മദ് മാസ്റ്റർ, റാഹില വഹാബ്, പ്രസന്ന ചന്ദ്രൻ, പൊതുപ്രവർത്തകരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു.